Ajmalha ummi ummi la ansa ummi ummi na kya ha ummi ummi la ansa ummi ുടുംബം കത്തിരി തുക കണ്ട് കൊതിന് വെള്ളം കൂതിച്ച് പാടത്തിൽ പോയ കുഞ്ഞാണ് മല തെറ്റി കാട്ടിലകപ്പെട്ടു സിക്കോട് സിക്കോസിംഹം ചോദ്യം അങ് ചോദിച്ചു ഉമ്മാ എവിടെയെന്ന് ഉമ്മയെ കാണാൻ ചോദിച്ച് അസരിനെ കൂട്ടിപ്പോയി ദാഹം ഒട്ടും തീരാതെ അതുവഴി കണ്ടൊരു ബിർക്ക സിംഹവും കുഞ്ഞാടും കുഞ്ഞും കണ്ടപ്പോൾ ചോദിച്ചു റുമ്മാനം മുത്തുതുടുത്തൊരു റുമ്മാനും ചുവന്ന് പഴുത്തൊരു തുട കണ്ട് കൊതിച്ച് തിന്നു നടന്നു അസതും കുഞ്ഞാളും നാടും അറിയാതെ ഉമ്മിനെ മബിനേയും കാണാതെ വീട്ടിൽ തിരഞ്ഞൊരു കുഞ്ഞാള് അബിയുടെ മുന്നിൽ വന്നടുത്തേ ഓടിച്ചാടി വന്നൊരു കുഞ്ഞാലെ കണ്ടപ്പോൾ കുടുംബം ചിരി ചിരിച്ചേ ിരുന്ന് വിളിച്ചു അസദീനെ ആഭി നൽകിയ പഴങ്ങ സന്തോഷത്താൽ കഴിച്ചു കഴിഞ്ഞു മടങ്ങി അസദന്ന് കൊക്കുടു കൊക്കു കുടുംബം തത്തിൽ തത്തിക്കാളിച്ച് അന്നൊരു മേട്ടിലെത്തി പുല്ലുകൾ കണ്ട് കുതിച്ച് നക്കിൽ വെള്ളം കൂതിച്ച് പാടത്ത് നോക്കി നിന്നു ما أجملها أمي أمي لا أنساها أمي أمي ما أحلاها أمي أمي لا أنساها أمي 安塞。<music>